നമസ്കാരം. 2026-ൽ ഭാഗ്യത്തിന്റെ കവാടം തുറക്കുന്നു ഗജകേസരി യോഗം. ഏതൊക്കെ നക്ഷത്രക്കാർക്ക് രാജകീയ ജീവിതം? പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ വർഷം പുലരുമ്പോൾ ഓരോ മനസ്സിലും പ്രതീക്ഷയുടെ ഒരു തിരി തെളിയും. ആ പ്രതീക്ഷകളെ ജ്യോതിഷത്തിന്റെ വെളിച്ചത്തിൽ കൂടുതൽ പ്രകാശമാനമാക്കുന്ന ഒരു പ്രതിഭാസമാണ് 2026-ന്റെ തുടക്കത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതായത് ഗജകേസരി യോഗം. കേവലം ഒരു ദിവസത്തെ ശുഭഫലമല്ല, മറിച്ച് ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യത്തിന്റെ അടിത്തറയാണ് ഈ യോഗം പുതുവർഷത്തിന്റെ ആദ്യ നാളുകളിൽ സ്ഥാപിക്കുന്നത്. ജനുവരി 2-ന് രൂപം കൊള്ളുന്ന ഈ അപൂർവ യോഗം എന്തുകൊണ്ടാണ് ഇത്രയേറെ പ്രാധാന്യമർഹിക്കുന്നത്? ഈ യോഗം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് മാറ്റങ്ങൾ വരുത്തുന്നത്? ആ രഹസ്യങ്ങളാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഗജകേസരി യോഗത്തെ ഭാഗ്യത്തിന്റെ സിംഹാസനമായാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ഗജകേസരി യോഗം എന്നാൽ ഗജം ഏവർക്കും അറിയാവുന്നതുപോലെ ആന എന്നും കേസരി എന്നാൽ സിംഹം എന്നും തന്നെ അർത്ഥം. ആനയുടെ ശക്തിയും ഗാംഭീര്യവും സിംഹത്തിന്റെ രാജകീയ തേജസ്സും ചേർന്ന ഒരു ഉത്കൃഷ്ടമായ അവസ്ഥയാണ് ഈ യോഗം സൂചിപ്പിക്കുന്നത്. വേദ ജ്യോതിഷപ്രകാരം ഈ യോഗം രൂപപ്പെടുന്നത് വ്യാഴവും ചന്ദ്രനും ഒരുമിച്ച് വരുമ്പോഴാണ്. വ്യാഴമാകട്ടെ ജ്ഞാനം, ധനം, ഭാഗ്യം, ആത്മീയത, വികാസം എന്നിവയുടെ കാരകനാണ്. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശുഭകാരിയും ഗുരുസ്ഥാനീയനുമാണ് അദ്ദേഹം. ചന്ദ്രൻ എന്ന ഗ്രഹം മനസ്സ്, മാതൃസ്നേഹം, സഞ്ചാരം, വൈകാരികത, പൊതുജന പിന്തുണ എന്നിവയുടെ കാരകനാണ്. വ്യാഴവും ചന്ദ്രനും ഒരു രാശിയിൽ ഒന്നിക്കുമ്പോഴോ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ കേന്ദ്രങ്ങളായ 1, 4, 7, 10 എന്നീ ഭാവങ്ങളിൽ ചന്ദ്രൻ നിൽക്കുമ്പോഴോ ആണ് ഗജകേസരി യോഗം സംഭവിക്കുന്നത്. ഗജകേസരി യോഗം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രാജകീയമായ ഫലങ്ങളാണ് നൽകുന്നത്. ധനം, പ്രശസ്തി, ആത്മീയത, വളർച്ച, ബുദ്ധികൂർമ്മത, സാമൂഹിക അംഗീകാരം എന്നിവയെല്ലാം ഇതിന്റെ ഫലങ്ങളിൽ പെടുന്നു. ധനപരമായ നേട്ടം അഥവാ ലക്ഷ്മിയുടെ കടാക്ഷം എന്ന് തന്നെ ചുരുക്കി പറയാം. വ്യാഴം ധനകാരകനായതുകൊണ്ട് ഈ യോഗം സാമ്പത്തിക സ്ഥിതിയിൽ വൻ കുതിച്ചുചാട്ടം നൽകും. ബിസിനസ് മേഖലയിൽ വൻ വിജയവും നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭവും ഉണ്ടാകും. സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനം ഈ യോഗത്തിന്റെ പ്രധാന ഫലമാണ്. ഇനി ഈ ഗജകേസരി യോഗം തേടിയെത്തുന്ന രാശിക്കാർ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിലാദ്യത്തെ രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിലുള്ള മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം. മിഥുനൻ രാശിക്കാർക്ക് ലഗ്നത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ തന്നെയാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. ലഗ്നം എന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം, ആരോഗ്യം, പൊതുവായ ജീവിതം, വീക്ഷണം എന്നിവയെ സൂചിപ്പിക്കുന്നു. വ്യക്തിത്വത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ വരും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള താല്പര്യം കൂടുകയും ചെയ്യും.
തൊഴിലിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അധ്യാപനം, രാഷ്ട്രീയം, ഭരണം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്വാധീനം വർദ്ധിക്കുകയും വലിയ സ്ഥാനമാനങ്ങൾ നേടിത്തരുകയും ചെയ്യുന്നു. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും തീർത്ഥയാത്രകൾ നടത്താനും യോഗമുണ്ടാകും. പുതിയതായി വാഹനങ്ങൾ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള സൗഹൃദങ്ങൾ ഭാവിയിലേക്കുള്ള വലിയ നേട്ടങ്ങളായി വഴിയൊരുക്കും. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിയിൽ ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപപ്പെടുന്നത്. ഒമ്പതാം ഭാവം ഭാഗ്യം, ഉന്നത വിദ്യാഭ്യാസം, വിദേശയാത്ര, പിതൃസ്ഥാനം, ദീർഘദൂര യാത്രകൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഭാഗ്യത്തിൻ്റെ അകമഴിഞ്ഞ പിന്തുണ ലഭിക്കുന്ന സമയമാണിത്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അനായാസ വിജയം നേടാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് ഉന്നതമായ തൊഴിലവസരങ്ങൾ തേടിയെത്തുകയും നിലവിലുള്ള ജോലിയിൽ പ്രമോഷനോ അഭിനന്ദനങ്ങളോ ലഭിക്കുകയും ചെയ്യും. കഴിവിനെ മേലുദ്യോഗസ്ഥർ വിലമതിക്കുകയും ചെയ്യുന്നു. ഈ കാലയളവിൽ ആരംഭിക്കുന്ന പുതിയ സംരംഭങ്ങൾ, ബിസിനസ് പ്രോജക്റ്റുകൾ, വിദ്യാഭ്യാസം വൻ വിജയത്തിലെത്തിക്കും. സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടും. ഭാഗ്യത്തിലൂടെ ധനം വന്നു ചേരുകയും ചെയ്യും. അടുത്ത രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിൽ കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി. ഇടവൻ രാശിക്കാർക്ക് ഈ യോഗം രണ്ടാം ഭാവത്തിലാണ്, അതായത് ധനഭാവം. രണ്ടാം ഭാവം ധനം, കുടുംബം, സംസാരം, ഭക്ഷണം, ദൃഷ്ടി, സമ്പാദ്യം എന്നിവയെ സൂചിപ്പിക്കുന്നതാണ്. ധനസ്ഥിതി വളരെയധികം അനുകൂലമായിരിക്കും. മുൻപുണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അയവ് വരും. പുതിയ സാമ്പത്തിക മാർഗങ്ങൾ തുറക്കും. കുടുംബത്തെ സംബന്ധിച്ച് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെക്കുറിച്ച് അഭിമാനകരമായ വാർത്തകൾ കേൾക്കാൻ ഇടവരും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാവുകയും പ്രണയബന്ധങ്ങൾ ഏർപ്പെട്ടവർക്ക് അത് വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ രോഗാവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിനും ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കുന്നതിനും ഉത്തമ സമയമാണ്. അടുത്ത രാശി ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രം കാൽഭാഗം. ചിങ്ങൻ രാശിക്കാർക്ക് ഈ യോഗം ആറാം ഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. ഇത് കടങ്ങൾ, രോഗങ്ങൾ, ശത്രുക്കൾ എന്നിവയുടെ ഭാവമാണ്. ഈ യോഗം ആറാം ഭാവത്തിൽ വരുമ്പോൾ ഈ ദോഷഫലങ്ങളെ ഇല്ലാതാക്കുന്നു. സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനും ലോൺ ലഭിക്കാനും അനുകൂല സമയമാണ്. ശത്രുക്കളുടെ നീക്കങ്ങൾ പരാജയപ്പെടുത്താനും കോടതി വ്യവഹാരങ്ങളിൽ വിജയിക്കാനും യോഗമുണ്ട്. നിലവിലുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സാധിക്കും. അടുത്ത രാശി മകരൻ രാശിയാണ്. മകരൻ രാശിയിൽപ്പെട്ട ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി.
മകരം രാശിക്കാർക്ക് ഇത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം കൊണ്ട് വീട്, വാഹനം, മാതൃസ്ഥാനം, വിദ്യാഭ്യാസം, സന്തോഷം എന്നിവയുടെ ഭാവമാണ്. ജീവിതത്തിൽ സുഖസൗകര്യങ്ങളും സന്തോഷങ്ങളും വർദ്ധിക്കും. മാനസികമായി സംതൃപ്തി അനുഭവപ്പെടുന്ന കാലയളവാണ്. പുതിയ വീട് വാങ്ങുന്നതിനോ വാഹനം സ്വന്തമാക്കുന്നതിനോ ഉള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. അമ്മയുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും അവരിൽ നിന്ന് പിന്തുണ ലഭിക്കുകയും ചെയ്യും. 2026 ജനുവരി 2-ന് രൂപം കൊള്ളുന്ന ഗജകേസരി യോഗം കേവലം ഒരു ജ്യോതിഷ പ്രതിഭാസമല്ല, മറിച്ച് പുതിയ വർഷത്തിൽ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നേറാനുള്ള ഒരു പ്രപഞ്ച ഊർജമാണ്. ധനം, തൊഴിൽ, വ്യക്തിപരമായ സൗഖ്യം എന്നിവയിൽ ഇത് അനുകൂലമായി സ്വാധീനം ചെലുത്തും. ഈ ശുഭകരമായ സമയം ഒരു ശുഭാരംഭമായി കണ്ട് മാറ്റിവെച്ച കാര്യങ്ങൾക്ക് തുടക്കമിടുക, പുതിയ നിക്ഷേപങ്ങൾ നടത്തുക, പ്രൊഫഷണൽ ലക്ഷ്യങ്ങൾക്കായി കഠിനമായി പരിശ്രമിക്കുക. ഭാഗ്യം കൂടെ ഉണ്ടാകും, പക്ഷേ ലക്ഷ്യബോധം നമ്മൾ തന്നെ നൽകണം. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ അതിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ജ്യോതിഷ അറിവുകൾ കൂടുതലായി നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ബെൽ ഐക്കണും ആക്റ്റീവാക്കുക. നന്ദി, നമസ്കാരം.